സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുതലിൻ്റെ ഇംഗ്ലീഷിലെ പേര് Artocarpus camansi, അതായത് നമ്മുടെ കടപ്ലാവിൻ്റെ ചക്ക. പക്ഷേ ഇതിനാണെങ്കിൽ അങ്ങനെ മുള്ള ഞാൻ ഇന്നുവരെ കണ്ടില്ല ഇങ്ങനത്തെ ഒരു ടൈപ്പ് കടപ്ലാവിൻ്റെ ചക്ക. കണ്ടോ, മൊത്തം മുള്ളാണ്. അപ്പോൾ ഇതിൻ്റെ ആരോഗ്യ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് കിടന്ന് തിളങ്ങാൻ ബെസ്റ്റാണ്. പിന്നെ നാഡീവ്യവസ്ഥയെ സഹായിക്കുന്നു, ദഹനത്തെ മെച്ചപ്പെടുത്തുന്നു, ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യുന്നു. ഇതിൻ്റെ വിത്തിൽ കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഇരുമ്പ്, സിങ്ക്, ഫോസ്ഫറസ് ഇല്ലാത്ത ഒന്നുമില്ല. നമ്മുടെ ചക്കക്കുരുവിനെക്കാട്ടിയും ഗുണമുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഷുഗറിന് ബെസ്റ്റാണ്, ക്യാൻസർ രോഗത്തെ തടയും, പക്ഷാഘാതം തടയും. പിന്നെ ഈ കരീബിയൻ ദ്വീപുകളിലൊക്കെ ഇത് മൊത്തമായിട്ട്, ഇത് ചെടി മൊത്തമായിട്ട് എടുത്തിട്ട് അവർ എന്തൊക്കെയോ മരുന്നിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം പരമാവധി ഇതൊക്കെ നടാൻ പരമാവധി ശ്രമിക്കുക, കഴിക്കാനും ശ്രമിക്കുക.